അപ്രതീക്ഷിതമായി പെയ്തിറങ്ങിയ മഴയിലും ശക്തമായ കാറ്റിലും malappuram നിലമ്പൂർ സി.എൻ.ജി റോഡിൽ വെളിയംതോട് ഭാഗത്ത് വെള്ളം കയറിയതോടെ വാഹന ഗതാഗതം രൂപപ്പെട്ടു. നിലമ്പൂർ നഗരസഭയുടെ സംയോജിത ഇടപെടൽ മൂലം തടസ്സങ്ങൾ ഒഴിവാക്കി പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ ഭാഗങ്ങളിലെല്ലാം നേരത്തെ വൃത്തിയാക്കിയിരുന്നുവെങ്കിലും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പെയ്ത കനത്ത മഴയാണ് വെള്ളം കയറാനിടയായത്. ഇതോടെ നിലമ്പൂർ CNG റോഡിൽ വെളിയന്തോട് ഭാഗത്ത് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഹെൽത്ത് വിഭാഗവും തൊഴിലാളികളും ചേർന്ന് തടസ്സങ്ങൾ നീക്കുകയായിരുന്നു. അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഉടനെ നഗരസഭയുടെ എമർജൻസി വിങ്ങിലേക്ക് വിവരമറിയിക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു. അടിയന്തര പ്രവർത്തനങ്ങൾക്ക് നഗരസഭയുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ്, രതീഷ്, വിജീഷ് എന്നിവർ നേതൃത്വം നൽകി. Malabar Times, Nilambur.